ഹലോ, Green Garden എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊക്കെ സെയിലിനുള്ള പ്ലാന്റ്സുകളാണ്. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇതിൽ നമ്പർ കൊടുക്കുക. കടലാസ് പൂക്കളും ആമ്പലും പിന്നെ പത്ത് മണികളും എല്ലാം ഉണ്ട്. അപ്പം ഇതിൽ ആവശ്യം ആരെങ്കിലും ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ നമ്പർ ഞാൻ കൊടുക്കുക, അതിൽ വിളിച്ചാൽ മതി. ഒരുപാട് കളറ് പത്ത് മണികളുണ്ട്, നാലഞ്ച് കള ഐറ്റംസ് താമര ഉണ്ട്, താമരല്ല ആമ്പലുണ്ട്. അതുമാതിരി കടലാസ് പൂക്കൾ ഒരുപാടുണ്ട്. പുകയമില്ല എന്ന് പറയും, നിങ്ങളവിടേക്കൊക്കെ എന്താ പറയുകയെന്നറിയില്ല. ഇതിൻ്റെയൊക്കെ സെയില് ഉണ്ട്. ഇവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. ഈ സ്ഥലം പുത്തനത്താണിയാണ്, മലപ്പുറം ജില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇവർ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണ്, എൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ ഇവർക്ക് ചാനലില്ല, അതുകൊണ്ട് ഞാൻ എന്നോട് പറഞ്ഞതാണ്. ഇഷ്ടം പോലെ കടലാസ് ചെടികളുണ്ട്, പത്ത് മണിയുണ്ട്, ഒരുപാട് വേറെയും ചെടികളൊക്കെ ഉണ്ട്. അപ്പോൾ ഈ ചെടികളിൽ നിന്ന് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ആമ്പലൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്താൽ മതി. അവരെ നമ്പർ ഞാൻ അതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടം കുറേ ആയിട്ട് ഞാൻ സെയിൽ വീഡിയോ ഒന്നും ഇടലില്ല. സെയിൽ വീഡിയോകളൊക്കെ അടുത്ത് വരും. അപ്പോൾ ഇതൊക്കെയാണ് കടലാസ് പൂക്കൾ. കണ്ടമാനുണ്ട്, തൈകളൊക്കെ പിടിപ്പിച്ചെടുത്ത തൈകൾ തന്നെ ഉണ്ട്. ഇവർ സെയിൽ ചെയ്യുന്നുണ്ട് ഫേസ്ബുക്കിലൂടെയൊക്കെ. അപ്പോൾ ഇതിൻ്റെയൊക്കെ തൈകൾ ചെറിയ ചെറിയ തൈകൾ ഒരുപാടുണ്ട്. പല കളറിലുള്ള കടലാസ് പൂക്കളുണ്ട് ഇവരെ കയ്യിൽ. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേണം ഉണ്ടെങ്കിൽ വാങ്ങാം. എല്ലാവർക്കും നല്ല നല്ല ആമ്പലുകളുണ്ട്. പത്ത് മണികളും പത്ത് മണീൻ്റെ ഒരുപാട് കളക്ഷനുണ്ട് ഇവരെ കയ്യിൽ. ഇതൊക്കെയാണ് നല്ല നല്ല കടലാസിൻ്റെ ചെടികളും പല വെറൈറ്റിയിലുള്ള ചെടികളുണ്ട്. നല്ല പൂക്കൾ തരുന്ന റംബൂട്ടാൻ, പല വൃക്ഷ തൈകളും ഉണ്ട് ഇവരെ കയ്യിൽ. ഇതൊക്കെയാണ് കടലാസ് പൂക്കൾ. കണ്ടോ, മത്സ്യക്കുഞ്ഞുങ്ങളുണ്ട് കൊടുക്കണ. വെരിക്കേറ്റഡ് ലീഫുള്ള ബഗൈൻ വില്ലാസ് ഉണ്ട്.
എത്രമാത്രമാണ് അറിയോ? ഇവരെ കയ്യിൽ നിന്ന് ഞാൻ കുറച്ച് ചെടികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. കടലാസ് പൂക്കളും പത്ത് മണിയൊക്കെ. ഇതിലെ പല കട്ടിങ്സ് എങ്ങനെയാണ് അവരോട് ചോദിച്ചാൽ അവർ തരുന്നതായിരിക്കും. നിങ്ങൾ സെയിലിനുള്ള പ്ലാന്റുകളാണ് ഈ ചട്ടിയിലൊക്കെ വെച്ചത്. ഇപ്പോൾ പൂക്കളായപ്പോൾ ഇപ്പോൾ കട്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അങ്ങനെ നിർത്തിയതാണ്. ഇതിൻ്റെയൊക്കെ തൈകൾ കൊടുക്കാനുണ്ട് കേട്ടോ. ഇതൊരു ഭംഗിയാണ്. ഇതുകൊണ്ട് വിരിഞ്ഞ് നിൽക്കുക. ടെറസിൻ്റെ മേലൊക്കെ ഇഷ്ടംപോലെ തൈകളുണ്ട്. താഴെ നിറച്ച് ചെടിയാണ്. താത്താക്ക് പച്ചക്കറികളുമുണ്ട്. കടലാസ് പൂക്കൾ, പല വെറൈറ്റിയിലുള്ള കടലാസ് പൂക്കളും.
അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വീഡിയോ കണ്ടിട്ട് ചെടികളൊക്കെ ആവശ്യമുള്ളവരൊക്കെ ഇവരുടെ അടുത്തുനിന്ന് ചോദിക്കുക, വാങ്ങുക. നമ്പർ ഇതിൽ സ്ക്രീന് കാണിക്കും, അവരോട് വാങ്ങിക്കുക. എല്ലാവരും സപ്പോർട്ട് ചെയ്തവരും ഇനി ചെയ്യാനുള്ളവരും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഇത്രയൊക്കെയുള്ളൂ വീഡിയോ. ഞാൻ അടുത്തൊരു വീഡിയോ അടുത്ത വീഡിയോ ഉടനെ വരുന്നതായിരിക്കും.